ഹലോ, പോലീസിനെന്താ ഈ വീട്ടിൽ കാര്യം? എന്താ മൃത പ്രശ്നം?
അന്ന് ബർത്ത്ഡേ പാർട്ടിക്കിടയിൽ നടന്ന സംഭവങ്ങൾ അന്വേഷിക്കാനാ സാറ് വന്നത്.
ഹാ, congratulation mister officer. Birthday party ദിവസം ഇവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങൾ അന്വേഷിക്കണം സാർ. എന്നിട്ട് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ കണ്ടെത്തണം. അന്നത്തെ ബ്ലാസ്റ്റ് കാരണം വികൃതമായത് എൻ്റെ മുഖമായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് എൻ്റെ മുഖം ഞാൻ രക്ഷിച്ചത്.
ഇപ്പൊ എങ്ങനുണ്ട്? നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്? ബ്ലാസ്റ്റ് നടന്നെന്ന് ഇവൻ തന്നെ സമ്മതിച്ചല്ലോ.
നിങ്ങളുടെ അന്വേഷണത്തിലുള്ള ക്ലൂ ഞാൻ തരാം. ഏത് കോടതിയിൽ വന്ന് സാക്ഷി പറയാനും ഞാൻ തയ്യാറാണ്.
എന്താ തന്റെ പേര്?
മഹേന്ദ്രൻ.
ഓ, അത് ശരി, നീയാണ് മഹേന്ദ്രൻ അല്ലേ?
അതെ സാർ.
നീയാണ് ഞങ്ങൾ സംശയിക്കുന്ന കേസിലെ ഒന്നാം പ്രതി. ഈ കുടുംബത്തിൽ കയറിപ്പറ്റി ഈ നിൽക്കുന്ന അമൃത എന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി താൻ നടത്തിയ നാടകമാണ് ആ ബ്ലാസ്റ്റും ഫുഡ് പോയ്സണിങ്ങും എന്നാണ് എനിക്ക് കിട്ടിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ പൊന്ന് സാറേ, ഞാനല്ല അതൊന്നും ചെയ്തത്.
അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ വന്ന് വിശദമായി സംസാരിക്കാം. താൻ വന്ന് മര്യാദയ്ക്ക് വണ്ടി കയറുന്നോ അതോ ഞാൻ ആനയിച്ച് കയറ്റണോ?
ആ സർ, മഹിയേട്ടൻ നിരപരാധിയാ.
ആ,
ഇയാളല്ല അതൊന്നും ചെയ്തേ. സത്യത്തിൽ ആ ബ്ലാസ്റ്റിപ്പെടാതെ മഹിയേട്ടൻ എന്നെ രക്ഷിക്കായിരുന്നു.
ഇതൊക്കെ നിങ്ങളങ്ങ് കോടതി പറഞ്ഞാൽ മതി. ഇപ്പൊ എന്തായാലും ഞാനിവനെ കൊണ്ടുപോവുക. വാടാ, വന്ന് വണ്ടി കയറ്.
ഹേ, എന്റെ ദേഹത്തോട്ട ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. കൊന്നുകളെ എല്ലാത്തിനെയും ഞാൻ.
റാസ്കൽ, ഇവനെ തൂക്കിയെടുത്ത് വണ്ടി ഇടറോ. വാടാ, പിടിച്ചോട്ട് പോടാ ഇവനെ വണ്ടി കയറ്റ്. പിടയ്ക്കാതെ നടക്കണം അങ്ങോട്ട്. കേട്ടവനെ പെട്ടെന്ന്.
ഞാനല്ല, എന്നെ വിടാൻ. ഞാനല്ല കുറ്റം ചെയ്തത്.
അപ്പച്ചി എന്ത് പണിയായി കാണിച്ചേ?
സത്യം എന്താണെന്ന് പോലീസ് കണ്ടെത്തട്ടെ മോളെ. നിങ്ങളെല്ലാവരും എന്റെ മക്കളാ. നിങ്ങൾക്ക് നല്ലത് വരാൻ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അഭിമന്യുവും നീ ഒരുമിക്കുന്നതിലെ മഹേന്ദ്രൻ തടസ്സമാണെങ്കിൽ അവനെ കൊല്ലാൻ പോലും ഈ അപ്പച്ചി മടിക്കില്ല.
കലയമ്മയോട് ഞാനിനി എന്ത് സമാധാനം പറയാൻ ഈശ്വര?
ഇത്രയും കാലം പഞ്ചരത്നങ്ങൾക്ക് താങ്ങും തണലുമായ എന്നേക്കാൾ വിശ്വാസമാണോ ഇപ്പൊ കലാവതിയോട് നിങ്ങൾക്ക്? ആരെയും സ്നേഹിക്കില്ലെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരാൾ സ്നേഹത്തോടെ നമ്മുടെ വീട്ടിലൊരു മൂർഖം പാമ്പിനെ കൊണ്ടുവിട്ടാലേ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനെ വളർത്തുവോ? ഇല്ലല്ലോ. ഒരു വടിയെടുത്ത് അതിനെ തല്ലിക്കൊല്ലും. അത് തന്നെ ഞാനും ചെയ്തുള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മോക്ക് തോന്നുന്നുണ്ടോ?
മോളെ, മോളിപ്പോ മേഡത്തെ വിളിച്ചൊന്നും പറയണ്ട, ഫോൺ കട്ടേ. മേഡം എന്തൊക്കെയോ കാര്യവുമായി എവിടെയോ പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. എന്തിനാ വിളിച്ചു വെറുതെ ശല്യം ചെയ്യുന്നത്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.